നമസ്കാരം. കേരള പോലീസിലെ മലയാളി സിംഗവും സൂപ്പർ ഹീറോയുമാണ് ഋഷിരാജ് സിംഗ് IPS. 36 വർഷത്തെ സർവീസിനിടെ മേലോട്ട് പിരിച്ചുവെച്ച കൊമ്പൻ മീശ ആരുടെ മുന്നിലും അദ്ദേഹം താഴ്ത്തിയ ചരിത്രമില്ല. അദ്ദേഹം രാജസ്ഥാൻകാരനാണ്. വളരെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായി പേരെടുത്ത വ്യക്തി കൂടിയാണ്. അദ്ദേഹം റിട്ടയർ ചെയ്ത ശേഷം പല കാര്യത്തിലും ഈ കേരളത്തെ പറ്റിയും കേരളത്തിലെ ജനങ്ങളെ പറ്റിയും ഒക്കെ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സഹായിക്കാനിറങ്ങി മോഷ്ടാവായി മുദ്രകുത്തപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം. സർവീസിൽ ഉടനീളം സത്യസന്ധനായ ഉദ്യോഗസ്ഥനെന്ന് പേരെടുത്ത ഋഷിരാജ് സിംഗ് വാസ്തവ വിരുദ്ധമായ വാർത്തയുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് മുക്തനായിട്ടില്ല. വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്ത് നിന്നും തിരൂരിലേക്കുള്ള യാത്രയ്ക്കിടെ എതിർവശത്തെ സീറ്റിലുണ്ടായിരുന്ന തൃശൂർ സ്വദേശിനി ഡോക്ടർ രമ മുകേഷിനെ സഹായിക്കാൻ ശ്രമിച്ചതോടെയാണ് ഋഷിരാജ് സിംഗ് കള്ളനായി ചിത്രീകരിക്കപ്പെട്ടത്. തീവണ്ടി എറണാകുളത്ത് എത്തിയപ്പോൾ ഡോക്ടറും ഒപ്പമുണ്ടായിരുന്ന ഭർത്താവും മകളും ഇറങ്ങാനൊരുങ്ങുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതുവരെ പുസ്തകം വായിച്ചിരുന്ന ഡോക്ടർ കണ്ണട ഊരി സീറ്റിൽ പൗച്ചിൽ വെച്ചു. ബാഗുകളെടുത്ത് മകൾക്കൊപ്പം ഇറങ്ങാനുള്ള തിരക്കിലായിരുന്നു. തീവണ്ടി സ്റ്റേഷനിൽ നിർത്തി അല്പനേരം കഴിഞ്ഞപ്പോഴാണ് ഡോക്ടറുടെ കണ്ണടയും പുസ്തകവും സീറ്റിന് സമീപം ഇരിക്കുന്നത് അദ്ദേഹം കണ്ടത്. മറന്നു വച്ചതാണെന്ന് കരുതി തിരിച്ചേൽപ്പിക്കുവാൻ പിന്നാലെ ഋഷിരാജ് സിംഗും ട്രെയിനിൽ നിന്നിറങ്ങി. എന്നാൽ ഒപ്പം യാത്ര ചെയ്തിരുന്ന മകൾ എറണാകുളത്ത് ഇറങ്ങിയപ്പോൾ യാത്ര പറയാൻ വാതിലിനടുത്തേക്ക് നീങ്ങി ഡോക്ടറും ഭർത്താവും തീവണ്ടി നിന്ന് ഇറങ്ങിയിരുന്നില്ല. വാതിലിന് സമീപത്ത് നിന്ന് ഇവരെ കാണാതായത് ഋഷിരാജ് സിംഗ് പ്ലാറ്റ്ഫോമിൽ ഇവരെ തിരഞ്ഞെത്തിയത്. ഇതിനിടെ ഡോർ അടയുകയും Vande Bharat നീങ്ങുകയും ചെയ്തു. സഹായിക്കാൻ ഇറങ്ങിയ ഋഷിരാജ് സിംഗിന് തീവണ്ടി നഷ്ടമായി. അദ്ദേഹത്തിന്റെ പേഴ്സും ഐഫോണും ബാഗും ഉൾപ്പെടെയുള്ള വില കൂടിയ വസ്തുക്കൾ തീവണ്ടിയിലുമായി. പ്ലാറ്റ്ഫോമിലെ ഈറോഡ് റെസ്റ്റോറന്റിലെത്തിയ ഋഷിരാജ് സിംഗ് കണ്ണടയും പുസ്തകവും റെയിൽവേ പോലീസിന് കൈമാറുവാനുള്ള ഏർപ്പാട് ചെയ്തു. പരിചയമുള്ള മാനേജറിൽ നിന്ന് 500 രൂപ കടം വാങ്ങി അടുത്ത തീവണ്ടിയിൽ ടിക്കറ്റ് എടുത്തു. വന്ദേ ഭാരതിലുള്ള തന്റെ ബാഗും മൊബൈൽ ഫോണും തിരൂരിൽ തന്നെ കൂട്ടാനെത്തുന്ന വ്യക്തിക്ക് കൈമാറുവാനുള്ള ഏർപ്പാടും ചെയ്തു. ഇതിനിടെ ഡോക്ടറും ഭർത്താവും തീവണ്ടിയിൽ കണ്ണടയ്ക്കായി തിരച്ചിൽ ആരംഭിച്ചിരുന്നു. തൃശൂരിൽ ഇറങ്ങിയ ഡോക്ടർ ഇവ കാണാനില്ലെന്ന് പരാതി നൽകി. തൊട്ടു പിന്നാലെ പോലീസ് ഡോക്ടറെ ബന്ധപ്പെടുകയും കണ്ണടയും പുസ്തകവും കിട്ടിയ വിവരം അറിയിക്കുകയും ചെയ്തു. മുൻ DGP Rishiraj Singh ആണ് തന്റെ കണ്ണട തിരികെ ഏൽപ്പിച്ചതെന്നറിഞ്ഞ ഡോക്ടർ പിന്നീട് അദ്ദേഹത്തെ വിളിച്ചു നന്ദി അറിയിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ യാത്രക്കാരുടെ 30,000 രൂപ വിലയുള്ള കണ്ണട മോഷ്ടിച്ചുവെന്ന വാർത്ത ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചത്. പരേതരായ ഇന്ദ്രജിത് സിംഗ്, ശോഭ കർവാർ ദമ്പതികളുടെ 5 മക്കളിൽ മൂത്തയാളാണ് ഋഷിരാജ് സിംഗ്. ഞാനൊരു ഔട്ട്സൈഡർ അല്ല, 26 വർഷമായി ഈ നാട്ടുകാരനാണ്. 10 വർഷം മാത്രം ഡെപ്യൂട്ടേഷനിൽ കേന്ദ്ര സർവീസിലായിരുന്നു. ബീക്കാനീറിൽ ഇപ്പോൾ എനിക്ക് ആരുമില്ല. അച്ഛനും അമ്മയും മരിച്ചു. സഹോദരിമാർ വിവാഹിതരായി കഴിയുന്നു. എനിക്ക് കുടുംബ വീട്ടിലൊരു മുറിയുണ്ട്. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. എനിക്ക് കേരളമാണ് ഇഷ്ടം. കേരളം അത്രമേൽ എന്നെ സ്വാധീനിച്ചു. ഈ നാട്ടുകാരും നാടും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. എനിക്ക് ബഹുമാനം കിട്ടിയത് ഈ നാട്ടിൽ നിന്നാണ്. എവിടെ പോയാലും എന്നെ ജനം തിരിച്ചറിയും. അവരിൽ ഒരാളാണ് ഞാൻ. കുട്ടിക്കാലത്ത് ബീക്കാനീറിലെ പ്രിൻസ് ബിജയ് സിംഗ് മെമ്മോറിയൽ മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോൾ എന്നെ പരിചരിച്ചത് പത്തനംതിട്ടയിലെ മലയാളി നഴ്സായിരുന്നു. 1988 നെടുമങ്ങാട് ASP ആയിരുന്നപ്പോഴാണ് ആദ്യമായി ഓണസദ്യയുണ്ടത്.
നിയമത്തെ ആദരിക്കുന്നവരും പേടിയുള്ളവരുമാണ് മലയാളികൾ. മറ്റു നാടുകളിൽ പോയി കഠിനമായി അധ്വാനിക്കുമെങ്കിലും സ്വന്തം നാട്ടിലെ മലയാളികൾക്ക് മടി ഇത്തിരി കൂടുതലാണ് എന്ന് അദ്ദേഹം പോലീസ് ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പ്രതികരിച്ചിരുന്നു. പുനലൂർ ASP ആയാണ് തുടക്കം. Nedumangad ASP, railway SP, Kannur SP, MSP commandant, Thiruvananthapuram city deputy police commissioner, Kozhikode, Kochi എന്നിവിടങ്ങളിൽ കമ്മീഷണർ, കോട്ടയം SP. 1999 മുതൽ 2004 വരെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുമായി ബന്ധപ്പെട്ട SPG. 2004-ൽ IG, KSEBയിൽ chief vigilance officer, crime branch IG. 2008 മുതൽ 2013 വരെ CBI joint director, തുടർന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ, എക്സൈസ് കമ്മീഷണർ, 2019 മെയ് മുതൽ ജയിൽ DGP, jail വകുപ്പിലെ 37-ാമത്തെ DGP ആയിരുന്നു. സമയനിഷ്ഠ കൃത്യമായി പാലിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. ഇതുവരെയും അദ്ദേഹം വാച്ച് കെട്ടിയിട്ടില്ല. ഓരോ നാട്ടിലെയും കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് വസ്ത്രം പോലും ധരിക്കുന്നത്. സ്കാർഫ് ധരിക്കുന്നത് ഇപ്പോഴും അദ്ദേഹം തുടരുന്നുണ്ട്. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളോട് വെറുപ്പാണ്. പെർഫ്യൂം ഉപയോഗിച്ചാൽ തലവേദന എടുക്കും. മൊബൈലിൽ ആര് വിളിച്ചാലും അദ്ദേഹം ഫോൺ എടുക്കും. രാത്രി 12 മുതൽ രാവിലെ 6 വരെയുള്ള സമയം ഒഴികെ മനുഷ്യൻ മനുഷ്യനെ എന്തിന് പേടിക്കണം? ഫോൺ നമ്പറും അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ജന്മദിനം, വിവാഹ വാർഷികം എന്നിവയടക്കം അദ്ദേഹത്തിന് കാണാപാഠമാണ്. അറ്റം പിരിച്ചു വയ്ക്കുന്ന കൊമ്പൻ മീശ ഏറെ ഇഷ്ടമാണ്. ഒരു ദിവസം കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും മീശയെ പരിപാലിക്കും. ജെൽ പുരട്ടി മീശ വരച്ച വരയിൽ നിർത്തും. ജോലി രാജിവെക്കാം, പക്ഷേ മീശയെ തൊട്ടുള്ള കളി വേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പണ്ടത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നല്ല മീശയുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവരിൽ പലർക്കും മീശയില്ല. എന്റെ മീശ എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമാണ്. തമിഴ്നാട്ടിലും BSFിലും മീശ വയ്ക്കുന്നതിന് പ്രത്യേക അലവൻസ് നൽകാറുണ്ട്. തമിഴ്നാട് മുൻ DGP Walter ദേവരത്തിന്റെയും മുൻ കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ മുകുന്ദന്റെ മീശയും വേറിട്ടതാണ്. കോവിഡ് വന്ന ശേഷം മാസ്ക് ധരിക്കുന്നതിനാൽ ആരും എന്റെ മീശ കാണാറില്ല. ഇക്കാരണത്താൽ പുറത്തിറങ്ങുമ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ അദ്ദേഹം പരാതി പറഞ്ഞിരുന്നു. കൂടാതെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ജന്മന തനിക്ക് മുറിച്ചുണ്ടായിരുന്നു. അമ്മയ്ക്ക് മാത്രമേ ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നുള്ളൂ. വൈകല്യത്തിന്റെ പേരിൽ എന്നെ പലരും അപമാനിച്ചു, കളിയാക്കി ചിരിച്ചു. വിക്കി വിക്കി പറയുമ്പോൾ ക്ലാസ്സിൽ കൂട്ടച്ചിരി മുഴങ്ങും. പക്ഷേ തോൽക്കാൻ താൻ തയ്യാറായിരുന്നില്ല. എന്റെ നാട്ടിൽ മുറിച്ചുണ്ട് മാറ്റുവാനുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഇല്ലായിരുന്നു. 18-ാം വയസ്സിൽ എന്റെ അമ്മാവൻ ഡോക്ടർ കുമാർ സിംഗ് ആണ് ചണ്ഡീഗഡിലെ ആശുപത്രിയിൽ എന്നെ കൊണ്ടുപോയത്. പല തടസ്സങ്ങളും ആശുപത്രി അധികൃതർ പറഞ്ഞു. ശസ്ത്രക്രിയക്കിടെ മരിച്ചാലും കുഴപ്പമില്ല, മുറിച്ചുണ്ടിന്റെ പേരിൽ ഇനിയും അപമാനിതനാകാൻ വയ്യെന്നായിരുന്നു എന്റെ ഉറച്ച നിലപാട്. 5 മണിക്കൂർ നേരത്തെ പ്ലാസ്റ്റിക് സർജറിക്കൊടുവിൽ എന്റെ മൗനം മുറിഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി ഞാൻ സ്ഫുടമായി സംസാരിച്ചു തുടങ്ങി. കുട്ടിക്കാലം മുതൽ ക്രിക്കറ്റായിരുന്നു മനസ്സിൽ. കോളേജിൽ ഞാൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്നു. ക്രിക്കറ്റ് കളിച്ചു നടന്നാൽ ഒരിടത്തും എത്തില്ലെന്ന് മനസ്സ് പറഞ്ഞു. ബാറ്റും ബോളും സ്റ്റമ്പും അടങ്ങിയ കിറ്റ് അധ്യാപകന് തിരിച്ചേൽപ്പിച്ചു. ടീമിനോട് വിട ചൊല്ലി. എനിക്ക് പഠിക്കണം, പഠിച്ചുയരണം എന്ന് മാത്രമായിരുന്നു പിന്നീട് മനസ്സിൽ. പെട്ടെന്ന് തീരുമാനമെടുക്കാൻ ചരിത്ര പഠനം തന്നെ സഹായിച്ചു. എന്തുകൊണ്ട് രാജാക്കന്മാർ തോറ്റു, എന്തുകൊണ്ട് രാജാവ് ഭരണത്തിൽ മികവ് പുലർത്തി എന്നൊക്കെയുള്ള ചരിത്രം തന്നെ പഠിപ്പിച്ചു.
രാജാക്കന്മാരുടെ കുറ്റങ്ങളും കുറവുകളും പഠിച്ചപ്പോൾ ഭരണത്തിന്റെ മികവും മികവില്ലായ്മയും തിരിച്ചറിഞ്ഞു. പോലീസിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ എന്നെ സഹായിച്ചത് ചരിത്ര പഠനമായിരുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ സ്വർണ്ണ മെഡലോടെയാണ് അദ്ദേഹം പാസ്സായത്. സിവിൽ സർവീസ് പരീക്ഷ എഴുതുവാൻ മോഹം തോന്നി. ചരിത്ര അധ്യാപകനായ അമിനുദ്ദീൻ സാർ തന്നെ പ്രോത്സാഹിപ്പിച്ചതായി അദ്ദേഹം പറഞ്ഞിരുന്നു. വൈകുന്നേരങ്ങളിൽ സാറിന്റെ വീട്ടിലെത്തി സിവിൽ സർവീസസ് പരീക്ഷയ്ക്കായി ചരിത്ര പഠനം. ഓരോ ചാപ്റ്ററിനും ഓരോ ചോദ്യത്തിനും ഓരോ പുസ്തകം വീതമാണ് വായിച്ചത്. ഒരു കോളേജിൽ ലീവ് വേക്കൻസിയിൽ ലെക്ചറായി. രാവിലെ പകലാക്കി പഠിച്ച നാളുകൾ. അമിനുദ്ദീൻ സാറിന്റെ വീട്ടിലേക്ക് 4 വർഷം മുടക്കമില്ലാത്ത യാത്ര തുടർന്നു. ആ ഫലം കണ്ടേ അവസാനിപ്പിച്ചുള്ളൂ. സിവിൽ സർവീസ് പരീക്ഷയ്ക്കും ഇന്റർവ്യൂവിനും പരിശീലിപ്പിച്ചതും സാർ തന്നെ. ജീവിതത്തിൽ 2 പരീക്ഷകളെ താൻ എഴുതിയിട്ടുള്ളൂ. രാജസ്ഥാൻ അഡ്മിനിസ്ട്രേഷൻ സർവീസിലേക്കുള്ള ആദ്യ പരീക്ഷയിൽ പരാജയപ്പെട്ടു. സിവിൽ സർവീസസ് പരീക്ഷയായിരുന്നു രണ്ടാമത് എഴുതിയത്. 1985-ൽ ആദ്യ ശ്രമത്തിൽ തന്നെ സിവിൽ സർവീസസ് പരീക്ഷ പാസ്സായി. 120 പേരെയാണ് അന്ന് IPSലേക്ക് തിരഞ്ഞെടുത്തത്. 20-ാമത്തെ റാങ്ക് കിട്ടിയതാകട്ടെ അദ്ദേഹത്തിന്റെ 24-ാമത്തെ വയസ്സിലും.